നിന്റെ വീട്ടുകാർ, നിന്റെ അച്ഛൻ, നിന്റെ അമ്മ, ഇവരൊക്കെ എത്ര വാല്യൂ ആണെന്ന് അറിയോ എനിക്ക്? അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാ. നിനക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, നിന്റെ അമ്മ കഴിഞ്ഞ മാസം വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഒരു വാഷിംഗ് മെഷീൻ്റെ കാര്യം. ഞാനത് മറന്നിട്ടൊന്നുമില്ല, കാരണം അതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
ഓണം കഴിഞ്ഞു, ഓഫറുകളും കഴിഞ്ഞു, ഇപ്പോഴാണ് നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്.
അയ്യോ, ഓണം കഴിഞ്ഞിട്ടുള്ള ഓണക്കലാശ ഓഫർ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഐഡിയല്ലേ ഓണക്കലാശ ഓഫർ നടക്കുക. വാ, ഐഡിയലിന്റെ എല്ലാ സ്റ്റോറുകളിലും ഓണക്കലാശ ഓഫർ നടക്കുകയാണ്. വെറും മൂന്ന് ദിവസത്തെ സെയിലാണ്. ഞങ്ങൾ എന്നുള്ളത് ആറ്റിങ്ങലിലെ പുതിയ സ്റ്റോറിലാണ്. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകൾക്കൊപ്പം അയൺ ബോക്സും
ഫ്രണ്ടിലോഡ് വാഷിംഗ് മെഷീനുകൾക്കൊപ്പം അയൺ ബോക്സ് മാത്രമല്ല കെറ്റിലും ഫ്രീ ആയി ലഭിക്കുന്നു. സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾക്കൊപ്പം കെറ്റിലാണ് ഫ്രീ ആയി ലഭിക്കാൻ പോകുന്നത്. ഡബിൾ ഡോർ ഫ്രിഡ്ജിനൊപ്പം three piece cookware set. Side by side fridge ഏതെടുത്താലും ഇമ്പെക്സിന്റെ air fryer ആണ് നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കാൻ പോകുന്നത്. ഓണം കലാശക്കൊട്ട് എ സി ഓഫറുകൾക്കൊപ്പം ബ്ലൂടൂത്ത് സ്പീക്കർ വിത്ത് മൈക്കാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്നത്.
സെപ്റ്റംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ദിവസങ്ങളിൽ ഐഡിയലിൽ ഓണക്കലാശ ഓഫറാണ് നടക്കുന്നത്.
തീർന്നിട്ടില്ല ഐഡിയൽ ഓണവണ്ടി.
ഓണേ വണ്ടി ഓഫറിൽ നിസാൻ മാഗ്നറ്റ് കാറും റോയൽ എൻഫീൽഡ് ബൈക്കുകളും കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
അപ്പൊ മറക്കണ്ട, സെപ്റ്റംബർ മുപ്പത് വരെയുള്ളൂ ഈ കാണുന്ന ഓഫറുകളെല്ലാം.